Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന 15 വയസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പി എസ് സി അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
മെയ് 27-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോട്ടക്കലിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ദോസ്ത് എന്ന ബസ്സിലാണ് 15-കാരി ലൈംഗികാതിക്രമത്തിന് ഇരയായത്. സഹപാഠികളെല്ലാം അതത് സ്റ്റോപ്പുകളിൽ ഇറങ്ങിയ ശേഷം ഒറ്റക്കായ പെൺകുട്ടിയെ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന വേങ്ങര അരിക്കുളം സ്വദേശി ഷെഫീഖ് ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു. പീഡന വിവരം പെൺകുട്ടി ബസ് ജീവനക്കാരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ഒന്നും കേൾക്കാൻ നിൽക്കാതെ ബസ് ജീവനക്കാർ പെൺകുട്ടിയെ വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു. പെൺകുട്ടിയെ കടന്നു പിടിച്ച ആളുമായി സ്റ്റാൻഡിലേക്ക് പോയ ബസ് ജീവനക്കാർ ഇയാളെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിടാൻ സഹായിക്കുകയും ചെയ്തു. തുടർന്നാണ് നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടത്. വഴിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന പെൺകുട്ടി നാട്ടുകാരോട് വിവരം അറിയിക്കുകയും തുടർന്ന് വളാഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം എസ്പി വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ, വളാഞ്ചേരി സിഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം വിവിധ സ്ഥലങ്ങളിലെ സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായ അധ്യാപകൻ തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ സ്ഥലങ്ങളിലെ പി എസ് സി കോച്ചിംഗ് അധ്യാപകനാണ്. വളാഞ്ചേരി പോലീസിന്റെ അന്വേഷണ മികവാണ് പ്രതിയെ പിടികൂടിയത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.